CPM idukki ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ തള്ളി സംസ്ഥാന സെക്രട്ടറി MV Govindan. ഒറ്റപ്പെട്ട പാളിച്ചകളുണ്ടെങ്കിൽ പരിഹരിക്കും. വന്യജീവി ആക്രമണം പരിഹരിക്കാൻ കഴിയാത്തത് വനം വകുപ്പിന്റെ വീഴ്ചയല്ലെന്ന് AK ശശീന്ദ്രനും കരുതലും ഉണ്ട്. ജെയിൻ എസ് രാജു തന്നെ തുടരുന്നുണ്ട്. ജെയിൻ, ഈ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി. എന്താണ് വിവരം?
തീർച്ചയായിട്ടും വലിയ police അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് idukki ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ ആരംഭിച്ചത്. ആ ഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ, പ്രത്യേകിച്ച് പോലീസിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. പാർട്ടി പ്രവർത്തകർക്ക് police സ്റ്റേഷനിൽ ചെല്ലാൻ കഴിയുന്നില്ല എന്ന് പോലും പറയുന്ന തരത്തിൽ ഉള്ള വിമർശനം പോലീസിനെതിരെ ഉയർന്നിരുന്നു. പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് CPM-ന്റെ സംസ്ഥാന നേതൃത്വം. കോവിഡ് കാലത്ത് ഉൾപ്പെടെ പോലീസിന്റെ ഭാഗത്തുനിന്ന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഒറ്റപ്പെട്ട ചില പാളിച്ചകൾ, ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ വിമർശിക്കുന്നതിൽ, പാർട്ടി പ്രവർത്തകർ വിമർശിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയല്ല എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിശദീകരണം. മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിമർശനം ഉയരുന്നത് വനം വകുപ്പ് മന്ത്രിക്കെതിരെയാണ്. നമുക്കറിയാം, NCP മന്ത്രിയെ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി ആണ് AK ശശീന്ദ്രനെ മാറ്റുന്നതിനെ എതിർത്തത് എന്നൊരു പൊതുവികാരമാണ് നിലവിലുള്ളത് എന്ന വിമർശനം പാർട്ടി സമ്മേളനത്തിലൂടെ ഉയർന്നിരുന്നു. എന്നാൽ നിലവിൽ വനംവകുപ്പ് മന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പൊതിഞ്ഞു പിടിക്കുന്ന നിലപാടാണ് CPM സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാൻ കഴിയാത്തത് വനം വകുപ്പിന്റെ വീഴ്ചയല്ല, കേന്ദ്ര നിയമങ്ങളാണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളതാണ് വിശദീകരണം. അതോടൊപ്പം തന്നെ കേന്ദ്ര ഫണ്ടുകളുടെ വിനിയോഗം അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയും ഈ പ്രശ്നത്തിന് കാരണമാണ് എന്ന് അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. മലയോര മേഖലയിൽ, idukki ജില്ലയിലെ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് റവന്യൂ, വനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അത് പഠിക്കുന്നതിനായി എം സ്വരാജിനെ സംസ്ഥാന സമിതി അംഗം എഫ് സ്വരാജിനെ ജില്ലാ സമ്മേളനം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ EP ജയരാജന്റെ എതിരെയുള്ള നടപടിയുടെ കാര്യത്തിൽ CPM സംസ്ഥാന നേതൃത്വം ജില്ലാ സമ്മേളനത്തിൽ വിശദീകരണം നൽകിയിരുന്നു. EP ജയരാജന്റെ ഭാഗത്തു നിന്ന് പ്രവർത്തനത്തിൽ അലംഭാവമുണ്ടായി എന്നുള്ളതാണ് ഒരു വിശദീകരണമായി ജില്ലാ സമ്മേളന പ്രതിനിധികൾക്ക് മുന്നിൽ പറഞ്ഞത്. മറ്റൊരു വിമർശനം തൊടുപുഴയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ്. തൊടുപുഴ നഗരത്തിലടക്കം യാതൊരു ചലനവും സൃഷ്ടിക്കാൻ ജില്ലാ സമ്മേളനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു
ശരി ജെയിൻ, എന്തായാലും ആഭ്യന്തര വകുപ്പിനെതിരെ നേരെ ഉണ്ടായ വിമർശനങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയാണ് പാർട്ടി സെക്രട്ടറി. അതേപോലെ വനമന്ത്രിക്കും സംരക്ഷണ കവചവും ഒരുക്കുന്നുണ്ട്. ജെയിൻ എസ് രാജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.